അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, ഐഹിക ജീവിതത്തിൻ്റെ ഒരു ഉപമ ഇവിടെ പ്രതിപാദിക്കുന്നത് പരിശുദ്ധ ഖുർആന്റെ 57-ാമത്തെ അധ്യായം സൂറത്തുൽ ഹദീദിൻ്റെ 20-ാമത്തെ വചനമാണ്. ആ ഒരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മൊത്തം ഈ ദുനിയാവിൻ്റെ ജീവിതത്തെ അല്ലാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ ഒരു സിനോപ്സിസ്, അതിൻ്റെ ഒരു ഉള്ളടക്കം അല്ലാഹു സുബ്ഹാനഹു വതആല നിർവചിക്കുന്നുണ്ട്. ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല അതിനെ ഒരു ഉപമയുമായിട്ട് അതിനെ താരതമ്യം ചെയ്യുന്നുണ്ട്. ആ മനോഹരമായിട്ടുള്ള ആ ഒരു വചനമാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു ഭാഗത്ത് നമ്മളൊരല്പം വിശദമായിട്ട് നോക്കുന്നത്. ശ്രോതാക്കളായിട്ടുള്ള ആളുകൾ ഒന്നുകിൽ ആ ഒരു ആയത്ത് പാരായണം ചെയ്തതിന് ശേഷം, അർത്ഥസഹിതം പാരായണം ചെയ്തതിന് ശേഷം പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രവിക്കുക, അതല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ തുറന്നു വെക്കുക. അപ്പോൾ നമ്മൾ നേരിട്ട് ആ ഒരു ആയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ആയത്ത് ആരംഭിക്കുന്നത് ഈ അലമു, നിങ്ങൾ അറിയുക, നിങ്ങൾ അറിയുക എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഉണർത്തലോടുകൂടിയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ആയത്ത് ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ആയത്ത് വായിക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല തുടർന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് അറിയാത്തതല്ല. പരിശുദ്ധ ഖുർആൻ്റെ പല ഭാഗത്തായിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും നമ്മൾ മറക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, ഇൻസാൻ എന്നുള്ള പദം അത് നിസിയാൻ, മറവി എന്നുള്ള പദത്തിൽ നിന്നാണ് ആ ഒരു പദം തന്നെ ഉത്ഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടെ നമ്മൾ മറക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നിരന്തരം നമുക്കുള്ള ഉണർത്തലുകൾ. അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കാറുണ്ട് ജീവിതത്തിൻ്റെ പല ദിവസത്തിൽ പല ഭാഗത്തായിട്ട് പല സമയത്തായിട്ട് നമ്മൾ വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ കുടിച്ചതല്ല, അതുകൊണ്ട് ഇനി നാളെ കുടിക്കേണ്ടതില്ലെന്നൊരാൾ ചിന്തിക്കാറില്ല. അത് നിരന്തരം നമ്മൾ വെള്ളം അകത്തേക്ക് നൽകിക്കൊണ്ടേയിരിക്കണം. അതേ രൂപത്തിൽ നമ്മുടെ ആത്മീയ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ഹൃദയത്തിന് അതിനും നിരന്തരം ജലം നൽകേണ്ടതുണ്ട്. അതിൻ്റെ ജീവൻ അല്ലെങ്കിൽ അതിൻ്റെ ആ ജീവജലം എന്നുള്ളത് അത് അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ ദിക്റുകളാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ്റെ ഒരു പേര് തന്നെ ദിക്ർ എന്നുള്ളതാണ്. ഇൻ ഒമാ ഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ, അല്ലെങ്കിൽ ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു റിമൈൻഡർ, ഓർമ്മപ്പെടുത്തൽ എന്നുള്ള ആ ഒരു പദം തന്നെ ഖുർആൻ ഉപയോഗിച്ചതായിട്ട് കാണാൻ സാധിക്കും. കാരണം നമ്മൾ ജീവിതത്തിലുടനീളം മറക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാതെ നമ്മളെ തന്നെ സദാ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം ആയത്തുകളിലൂടെ നൽകുന്നത്. അപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് പ്രത്യേകമായിട്ട് നിങ്ങൾ ഓർക്കുക, ഈ അലമു, അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു പദത്തിലൂടെയാണ് ആയത്ത് ആരംഭിക്കുന്നത്. ശേഷം അന്നമൽ ഹയാത്തു ദുനിയ, ഈ ദുനിയാവിലുള്ള നിങ്ങളുടെ ജീവിതം എന്നുള്ളത്, ഐഹിക ജീവിതം എന്നുള്ളത്. അപ്പോൾ ആ ദുനിയ എന്നുള്ള പദം പോലും യഥാർത്ഥ അദ്ന എന്നുള്ള പദത്തിൻ്റെ സ്ത്രീലിംഗം അതിൻ്റെ മുഅന്നസാണ് ദുനിയ എന്നുള്ള പദം. അദ്ന എന്നുള്ള പദത്തിനൊരർത്ഥം അഖറബ്, ഏറ്റവും അടുത്തുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ തന്നെ ആ ഒരു അർത്ഥത്തിൽ ഇപ്പോൾ സൂറത്തു നജ്മ അള്ളാഹു സുബ്ഹാനഹു വതആല മിഅ്റാജുമായിട്ട് ബന്ധപ്പെട്ട് സുമ്മ ദന ഫതദല്ല, ആ ഒരു പദം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഉപയോഗിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ സൂറത്തുർ റഹ്മാനിൽ നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ള സൂറത്തു റഹ്മാൻ്റെ 54-ാമത്തെ വചനത്തിലും വജനൽ ജന്നത്തൈനി ദാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്തത് എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ ആ ഒരു പദം അവിടെ ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മോട് ഏറ്റവും അടുത്തത്, അപ്പോൾ നമ്മളായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിൽ അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വരാനുള്ളത് ആഖിറത്തിലുള്ള ജീവിതമാണ്. അപ്പോൾ അത് ദുനിയാവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ജീവിതം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ദുനിയാവിലുള്ള ജീവിതമാണ്, അടുത്തുള്ളതാണ്. അതേപോലെ തന്നെ ആ ഒരു പദത്തിൻ്റെ മറ്റൊരർത്ഥം താഴ്ന്നത് അല്ലെങ്കിൽ ലോവസ്റ്റ് എന്നുള്ള അർത്ഥമാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാലിലെ 42-ാമത്തെ വചനത്തിൽ ഇത് അൻതും ബിൽ ഉദ്ബത്തി ദുനിയ, ആ ഒരു പദം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് നമ്മുടെ ജീവിതമായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ വന്നത് ഏറ്റവും ഉയർന്ന ഒരു സ്ഥാനത്ത് നിന്നാണ്. മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ആ 120 ദിവസം പിന്നിടുന്ന സന്ദർഭത്തിൽ ആ മലക്ക് നമ്മളാകുന്ന റൂഹ് നിക്ഷേപിക്കുകയാണ്. ഇനി നമ്മൾ മടങ്ങാനിരിക്കുന്നതും ആ മുകളിലേക്കാണ്. അതിനിടയിൽ നമ്മോട് അടുത്ത ഏറ്റവും ആ താഴ്ന്ന നമ്മുടെ ആ ജീവിതം, അതാണ് ആ ദുനിയാവിലുള്ള ജീവിതം. യഅലമു അന്നമൽ ഹയാത്തു ദുനിയ, ആ ജീവിതം എന്നുള്ളത് ഇനി ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങളല്ലാതെ അതിലപ്പുറമൊന്നുമല്ല. എന്താണത്? ഇന്നമൽ ഹയാത്തു ദുനിയ ലഇബുൻ. ആദ്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അത് കളിയാണ്. അപ്പോൾ കളിയെന്ന് കേൾക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരിക കുട്ടികളാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ശാരീരികമായിട്ട് ഫലം ചെയ്യുന്ന രൂപത്തിലുള്ള കളികൾ അത് ഹലാലാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്ത് യൂസുഫിൻ്റെ 12-ാമത്തെ വചനത്തിൽ അർസിൽ മഅന ഗദൻ യർതഅ വയൽഅബ്, ആ ഒരു ആയത്തിൻ്റെ വിശദീകരണത്തിൽ യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആയത്തിനെ മറ്റു രൂപത്തിൽ നോക്കിക്കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ജീവിതത്തിൻ്റെ ആ ഒരു മൊത്തം ആ ഒരു സിനോപ്സിസ് പറഞ്ഞ സന്ദർഭത്തിൽ ആദ്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആരംഭിച്ചത് ലൈബാണ്. അപ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞു, കുട്ടികളായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യത്തെ പോയിന്റ് എന്നുള്ളത് ആ ബാല്യമാണ്. അപ്പോൾ കുട്ടികൾ നമുക്കറിയാം സദാ സന്ദർഭത്തിലും അവർ കളിച്ചുകൊണ്ടിരിക്കും. പിതാക്കളായിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകും, നമ്മൾ 6-8 മണിക്കൂറെല്ലാം ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്ന സന്ദർഭത്തിലും അവരത്ര നേരം കളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്തും ഫ്രഷായിട്ട് അവർ ബോളുമായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കളി, അതല്ല ഇന്നത്തെ ഒരു ഓൺലൈൻ കാലത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചില കുട്ടികൾ അവർ പുറത്തു പോയി കളിക്കുന്നില്ലെങ്കിലും മറ്റുള്ള കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് കാണുക, അതാണ് അവരുടെ മറ്റൊരു വിനോദം. ഏറ്റവും വ്യൂവേഴ്സുള്ള ചില ചാനൽ, കുട്ടികളുടെ ചാനൽ ശ്രദ്ധിച്ചു നോക്കിയാൽ ചില ടോയ്കൾ വെച്ച് അവർ കളിക്കുന്നതായിരിക്കും. അത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കാണാൻ സാധിക്കും. അപ്പോൾ ആ രൂപത്തിൽ കളിയാണ് പ്രധാനമായിട്ട് ആ ബാല്യത്തിൽ കടന്നു വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു പോയിന്റ് ഇന്നമൽ ഹയാത്ത് ദുനിയ ലൈബ്. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ലഹുവിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ലൈബുൻ വ ലഹുവുൻ. ലഹു എന്നുള്ളത് എൻ്റർടൈൻമെൻറ്റുകളാണ്. അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ആ ഒരു കാര്യത്തിൽ നിന്ന് നമ്മളെ ശ്രദ്ധ തെറ്റിക്കുന്ന അല്ലെങ്കിൽ ഡിസ്ട്രാക്ട് ചെയ്യുന്ന രൂപത്തിലുള്ള വിനോദങ്ങൾ. ഉദാഹരണത്തിന് ഒരാൾ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായിട്ട് യാത്രയ്ക്ക് വേണ്ടി പുറപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിലിരുന്ന് അയാൾ മൊബൈലിൽ കളിച്ച് അവസാനം ട്രെയിന് മിസ്സാവുകയാണ്. അപ്പോൾ ആ രൂപത്തിൽ ഒരു പ്രാധാന്യമില്ലാത്ത ഒന്നിലേക്ക് ഫോക്കസ് ചെയ്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിനെ അവഗണിക്കുന്ന രൂപത്തിലുള്ള വിനോദങ്ങൾ, അതാണ് ലഹു എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ലുഖ്മാന്റെ 6-ാമത്തെ വചനത്തിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ലഹ്വൽ ഹദീസിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതമായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിൽ പിന്നീട് അടുത്ത സ്റ്റേജ് ആ കളിയോടൊപ്പം തന്നെ അവർ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു ലോകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഓൺലൈൻ മീഡിയയുടെ കാലത്ത് അതൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് പഴയ പോലെ കുട്ടികൾ കളിക്കുന്ന തന്നെ കാണാൻ പ്രയാസമാണ്. ആ ഒരു പോയിന്റിൽ എത്തുന്ന സന്ദർഭത്തിൽ പിന്നീട് ആ കളിക്കുന്നതിനേക്കാൾ അവർ കഥകൾ കേൾക്കാനും അല്ലെങ്കിൽ വീഡിയോ ഗെയിമുകൾ അല്ലെങ്കിൽ കാർട്ടൂണുകൾ, സിനിമകൾ അല്ലെങ്കിൽ ഗാനങ്ങൾ, ആ രൂപത്തിലുള്ള ആ എൻ്റർടൈൻമെൻറ്റിലായിരിക്കും അവർ മുഴുകിയിരിക്കുക. ഒരു പ്രത്യേക സമയമാകുമ്പോൾ അത് ആ സന്ദർഭത്തിൽ മാത്രമെന്നല്ല പറയുന്നത്, പക്ഷേ ആ ഒരു സമയത്ത് അതിനായിരിക്കും മുൻഗണന എന്നുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള ലഹ്വുകളിൽ മുഴുകി ജീവിക്കുന്നത് അത് യഥാർത്ഥത്തിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ മാർഗത്തിൽ നിന്ന് ആ ഫോക്കസ് നഷ്ടപ്പെടാനും അതേപോലെ തന്നെ അത് യാതൊരു പ്രയോജനം, നേരത്തെ ലൈബായിട്ടുള്ള ബന്ധം, ലൈബ് എന്നുള്ളത് അതുകൊണ്ട് ശാരീരികമായിട്ടുള്ള ചില ഫലങ്ങളെങ്കിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാൾ ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ അയാൾക്ക് ശാരീരികമായിട്ടുള്ള ചില ബെനിഫിറ്റുകളുണ്ട്. പക്ഷെ അതേ സന്ദർഭത്തിൽ ലഹ്വ് എന്നുള്ളത് കേവലം സമയം കൊല്ലുന്ന രൂപത്തിൽ യാതൊരു പ്രയോജനമില്ലാത്ത വിനോദങ്ങളാണ്. അപ്പം അത് ഈ ഒരു സന്ദർഭത്തിൽ അത് ചില ആളുകൾ ആ ഒരു സന്ദർഭത്തിൽ മാത്രമല്ല, പിന്നെ ഈ ജീവിതത്തിലുടനീളം അതേ പോയിന്റിൽ തന്നെ തുടരുന്ന ആളുകളുണ്ട്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ആ ഇന്നമൽ ഹയാത്തുദ്ദുനിയ ലഇബുൻ വലഹ്വുൻ. അടുത്ത സ്റ്റേജായിട്ട് മൂന്നാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അലങ്കാര, സീനത്ത്, ബ്യൂട്ടിഫിക്കേഷനാണ്. അപ്പം നമ്മൾ ആ വളരെ ഘട്ടങ്ങൾ, ആ വളർച്ചയുടെ ഘട്ടങ്ങൾ ശ്രദ്ധിക്കുന്ന സന്ദർഭത്തിൽ ഒരു പ്രത്യേക പോയിന്റിൽ ആ കൗമാരത്തിലേക്കെല്ലാം പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ ആ സൗന്ദര്യത്തെ സംബന്ധിച്ചുള്ള ഒരു ചിന്ത വരാൻ തുടങ്ങും. അതുവരെ നമ്മൾ രക്ഷിതാക്കൾ എന്താണോ അവർക്ക് നൽകുന്നത്, അത് ഏത് വസ്ത്രമായാലും ഏത് കളറായാലും ഏത് ബ്രാൻഡായാലും അത് അപ്പടി അവർ സ്വീകരിക്കുമായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക പോയിന്റിലെത്തുന്ന സന്ദർഭത്തിൽ അവരിങ്ങോട്ട് സജസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അത് തുടക്കത്തിൽ നമുക്കും ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമാണ്. അവർ കളറും ബ്രാൻഡെല്ലാം ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യുന്ന രൂപത്തിൽ ഒരു സൗന്ദര്യബോധം കുട്ടികളിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുവരെ ഏതെങ്കിലും കോലത്തിലെല്ലാം നടന്ന ആളുകൾ പിന്നീട് ഡ്രസ്സിൻ്റെ കാര്യത്തിലും അതേപോലെ തന്നെ കണ്ണാടിയുടെ മുമ്പിലെല്ലാം ഒരുപാട് സമയം ചെലവാക്കുന്നതായിട്ട് പെൺകുട്ടികളുടെ കാര്യത്തിലെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു പ്രത്യേക ഒരു പോയിന്റിലേക്ക് വരികയാണ് ആ സീനത്തിന്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമതായിട്ട് പറയുന്നത്. പിന്നീട് ശേഷം നാലാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വ തഫാഖുറും ബൈനക്കും, പരസ്പരം ദുരഭിമാനം അല്ലെങ്കിൽ പൊങ്ങച്ചം നടിക്കുക എന്നുള്ളതാണ്. അത് പല ആളുകൾക്കും ജീവിതത്തിലുടനീളമുള്ള പ്രശ്നമാണ്. പക്ഷേ നമ്മളിവിടെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്റ്റേജുകളായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്ന സന്ദർഭത്തിൽ ഒരു പ്രത്യേക പോയിന്റിൽ ആ കൗമാരം, ആ ഹൈസ്കൂൾ, കോളേജ് കാലഘട്ടങ്ങളിലേക്കെല്ലാം എത്തുന്ന സന്ദർഭത്തിൽ പ്രധാനമായിട്ട് മറ്റുള്ള ആളുകൾക്കിടയിൽ എന്നെ എങ്ങനെ ഹൈലൈറ്റ് ചെയ്യാൻ സാധിക്കും, അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. ഇപ്പോൾ ഓൺലൈൻ യുഗത്തിലെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം പല ആളുകൾ പബ്ലിസിറ്റിക്ക് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ പലപ്പോഴും നമ്മൾ കാണാറുള്ളതാണ്. പ്രസിദ്ധരായിട്ടുള്ള ആളുകളുടെ കൂടെയുള്ള സെൽഫി, അത് അവരെ പ്രസിദ്ധരാക്കാനല്ല, അവരെ ഓൾറെഡി പ്രസിദ്ധമാണ്, അതുവഴി അവർ വഴി എന്നെ ഹൈലൈറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. ആ രൂപത്തിലുള്ള പൊങ്ങച്ചങ്ങൾ, ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ, അത് പ്രധാനമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു സ്റ്റേജിൽ മാത്രമെന്നല്ല പറയുന്നത്. പല ആളുകൾക്കും ജീവിതത്തിലുടനീളം അതുണ്ടാവും. പ്രായമുള്ള ആളുകൾ അവരുടെ മക്കളുടെ വിവാഹത്തിലൂടെയും മറ്റുമെല്ലാം ആ പൊങ്ങച്ചം കാണിക്കാറുള്ളതെല്ലാം പലപ്പോഴും നമ്മൾ കാണാറുള്ളതാണ്.
പക്ഷേ ഈ പറയപ്പെട്ട അസുഖങ്ങളെല്ലാം ജീവിതത്തിലുടനീളമുണ്ട്. പക്ഷേ ചില സന്ദർഭത്തിൽ അത് ഫ്രണ്ട് സീറ്റിൽ ഉണ്ടാകും എന്നുള്ളത്, അത് ഈ ഒരു ഘട്ടത്തിൽ പ്രധാനമായിട്ട്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നാലാമതായിട്ട് വ തഫാഖുറും ബൈനക്കും. ശേഷം അവസാനമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വ തകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സ്വത്തിലും അതേപോലെ തന്നെ സന്താനങ്ങളിലും പെരുപ്പം കാണിക്കുക. അതാണ് അഞ്ചാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ ആ ഒരു കോളേജ് സ്റ്റേജെല്ലാം കഴിഞ്ഞ് പിന്നീട് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതോടുകൂടെ പിന്നീട് ബില്ലുകളാണ് പ്രധാനമായിട്ട് സമ്പത്തിലേക്ക് പണം ഒരുപാട് ആവശ്യമായിട്ട് വരും. അതുവരെ ഉത്തരവാദിത്തങ്ങളില്ല. പിന്നീട് ആ വിവാഹം കഴിക്കുന്നതോടുകൂടെ, പ്രത്യേകിച്ച് സന്താനങ്ങളാകുന്നതോടുകൂടെ പിന്നീട് അവരുടെ പഠനം, അതേപോലെ തന്നെ വീട്, വാഹനം, ഇതേ രൂപത്തിൽ നിരവധി പ്രധാനമായിട്ട് പണത്തിലേക്ക് ആ പണം സ്വരൂപിക്കാനുള്ള നെട്ടോട്ടങ്ങളാണ്. അതേപോലെ തന്നെ ഔലാദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കുട്ടികളായിക്കഴിഞ്ഞാൽ പല രക്ഷിതാക്കളും അവർക്ക് കഴിയാതെ പോയ ആ സ്വപ്നങ്ങളെല്ലാം ആ മക്കളിലൂടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി അവരിൽ പ്രധാനമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അത് മാത്രമല്ല, ആ ഒരു തക്കാസുർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ വഴി അതായത് പെരുപ്പം കാണിക്കുന്ന പല ആളുകളും സമ്പത്ത് ഒരുപാട് നേടി ആ സമ്പന്നത മറ്റുള്ള ആളുകൾക്കിടയിൽ തുറന്നു വെക്കുന്ന രൂപത്തിൽ വലിയ വീടുകളും അതേപോലെ തന്നെ വാഹനങ്ങളിലൂടെയെല്ലാം ആ പൊങ്ങച്ചം കാണിക്കുക. അതേപോലെ തന്നെ മക്കളെ വലിയ നിലയിലാക്കി അത് അഭിമാനത്തോടുകൂടെ മറ്റാളുകൾക്കിടയിൽ അവർക്കൊരു താല്പര്യമില്ലെങ്കിലും അതെല്ലാം പറഞ്ഞ് ആ നടക്കുന്ന രൂപത്തിലുള്ള പൊങ്ങച്ചം കാണിക്കൽ. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത് ഏത് കാലം വരെ തുടരും? ഹൽ ഹാക്കുമു തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. ആ രൂപത്തിൽ അത് ജീവിതത്തിലുടനീളം ആ ഒരു സ്റ്റേജ് തുടർന്നു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പം നമ്മൾ ഈ ഐഹിക ജീവിതത്തിൽ പല ആളുകളും സംതൃപ്തിയും സന്തോഷമെല്ലാം തേടി ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ ഈ പിറകെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവയെ മൊത്തം ഒരു ഉപമയുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കമ്പയർ ചെയ്യാണ്. അതാണ് ആയത്തിൻ്റെ അടുത്ത ഭാഗം. അപ്പം എന്താണ് ആ ഉപമ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് കമസലി ഗൈസിൻ, അത് ഒരു മഴയെ പോലെയാണ്. അപ്പോൾ ഗൈസ് എന്നുള്ളത് പ്രത്യേക രൂപത്തിലുള്ള മഴയാണ്. അപ്പോൾ മഴയെ കുറിക്കാൻ വേണ്ടി നിരവധി പര്യായപദങ്ങൾ പരിശുദ്ധ ഖുർആനിൽ 6ഓളം പദങ്ങൾ മഴയെ കുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. വദക്ക്, വാബിൽ, മിദ്റാർ, മത്വർ, മാ, ഇതേ രൂപത്തിലുള്ള വ്യത്യസ്ത പദങ്ങൾ പരിശുദ്ധ ഖുർആൻ ഉപയോഗിക്കുന്നുണ്ട്. ഓരോന്നിനും ഓരോ അർത്ഥങ്ങളാണ്. അപ്പോൾ ഗൈസ് എന്നുള്ളത് അത് പ്രത്യേകമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായമായിട്ട് കൃത്യസമയത്ത് കൃത്യ അളവിൽ ലഭിക്കുന്ന മഴ, അതാണ് ഗൈസ്. സൂറത്ത് ശൂറയുടെ 28-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നുണ്ട്. ഗാസ യഗൂസ്, ഇസ്തിഗാസ, ഈ പദമെല്ലാം നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ആ രൂപത്തിലുള്ള മഴ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സന്തോഷം അല്ലെങ്കിൽ സംതൃപ്തി ഉണ്ടാക്കുന്നതാണ്. കാരണം അവർ വിത്തിറക്കി പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുകയാണ്. ആ സമയത്താണ്, കൃത്യസമയത്താണ് ആ കൃത്യ അളവിൽ മഴ ലഭിക്കുന്നത്. അതാണ് ഗൈസ്. അപ്പോൾ മഴ എന്നുള്ളത് സദാസന്ദർഭത്തിലും കാരുണ്യമായിക്കൊള്ളുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമൂഹത്തിന് സംഭവിച്ചത് ഓർക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ അളവിൽ കൂടുതൽ മഴ ലഭിച്ചാൽ അതുള്ള കൃഷി നശിക്കാനെല്ലാം കാരണമായി തീരാറുണ്ട്. ഇപ്പോൾ ഇവിടെ അയാൾക്ക് കൃത്യമായിട്ടുള്ള അളവിൽ ആ ഗൈത്ത് ലഭിച്ചതോടുകൂടെ തന്നെ അയാൾ ആ മണ്ണിൽ നിക്ഷേപിച്ച വിത്തുകളെല്ലാം നന്നായി വളർന്നു. അതിനുശേഷം ആയത്തിൽ അജബൽ കുഫാറ നബാത്തുഹു, അപ്പം ആ മഴ മൂലം ഉണ്ടായ ആ ചെടികൾ, ആ വിളകൾ, അത് അയാൾ അങ്ങേയറ്റം ആശ്ചര്യം കൊള്ളിച്ചു. അത് അയാൾ അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സാന്ദർഭികമായിട്ട് അജബൽ കുഫാർ, കുഫാർ എന്നാണ് കർഷകന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച പദം. നമുക്കറിയാം ഭാഷയിൽ ഫല്ലാഹ് എന്നുള്ള പദം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ കർഷകനെ കുഫാർ എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം കഫറ എന്ന് വെച്ചാൽ ഭാഷയിൽ വിത്ത് മണ്ണിനടിയിൽ പൂഴ്ത്തി വെക്കുന്ന പ്രവർത്തനത്തിന് കഫറ എന്നാണ് പറയുക. അതുകൊണ്ടാണ് കാഫിർ എന്ന് സത്യനിഷേധികൾ വിളിക്കാനുള്ള കാരണം. അവർ സത്യനിഷേധികൾ, അവരാ സത്യത്തിൻ്റെ വിത്ത് ഹൃദയമാകുന്ന ഹൃദയത്തിൽ പൂഴ്ത്തി വെക്കുന്ന, മൂടി വെക്കുന്ന ആളുകൾ, ആ രൂപത്തിലാണ് ആ ഒരു പദം കടന്നു വരുന്നത്. ആ കർഷകനോടുള്ള അല്ലെങ്കിൽ ആ കൃഷിയോടുള്ള ഉപമ മനോഹരമാണ്. പരിശുദ്ധ ഖുർആന്റെ പല ഭാഗത്തും ആ രൂപത്തിലുള്ള ഉപമകൾ കാണാൻ സാധിക്കും. അപ്പം നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഐഹിക ജീവിതത്തിലുള്ള ആ പ്രയത്നങ്ങളെല്ലാം യഥാർത്ഥത്തിൽ നമ്മൾ ആഖിറത്തിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്ന കൃഷിയാണ്. അദ്ദുനിയ മസ്റഉൽ ആഖിറ എന്നെല്ലാം പറയാറുണ്ട്. ഇപ്പോൾ കർഷകനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിലും ആ കർഷകൻ നമുക്കെല്ലാം മാസാമാസം നമുക്ക് ശമ്പളം ലഭിക്കുന്ന സന്ദർഭത്തിലും കർഷകനെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ ഒരു തവണ മാത്രമാണ് അയാൾക്ക് ആ ചെക്ക് ലഭിക്കുന്നത്. അപ്പം ആ ഒരു സന്ദർഭത്തിലുടനീളം അയാൾ വിത്തിട്ടതിന് ശേഷം ആ വിത്ത് മുളക്കോ പ്രതീക്ഷിക്കുന്ന രൂപത്തിലുള്ള വിള കിട്ടോ അല്ലെങ്കിൽ മഴ ലഭിക്കോ, ഈ രൂപത്തിലുള്ള നിരവധി ആശങ്കകളാണ്. അതെല്ലാം ഭരമേൽപ്പിച്ചുകൊണ്ട് ആ പ്രതീക്ഷയോടുകൂടെയാണ് അയാൾ ആ ഒരു വർഷത്തിലുടനീളം ആ തവക്കുലാണ്. സമാനമായിട്ട് നമ്മളും പരലോകത്തേക്ക് വേണ്ടി നമ്മൾ വിത്തുകൾ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വിളവെടുപ്പ് യഥാർത്ഥത്തിൽ മരണാനന്തര ജീവിതത്തിൽ പരലോകത്ത് വെച്ചിട്ടാണ്. അതുവരെ നമ്മൾ നമ്മുടെ ആ കർമ്മങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആ വിളകൾ കീടങ്ങളും മറ്റും തിന്നാതെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഗീബത്തും നമീമത്തെല്ലാം ആ രൂപത്തിൽ നമ്മുടെ ആ വിളകളെ തിന്ന് നശിപ്പിക്കുന്ന കീടങ്ങളാണ്. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ വിളവെടുപ്പായിട്ട്, ആഖിറത്തിലുള്ള വിളവെടുപ്പായിട്ട് ബന്ധപ്പെടുത്തി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സംസാരിക്കുന്നുണ്ട്. സൂറത്ത് ശൂറയുടെ 20-ാമത്തെ വചനത്തിൽ മൻകാന യുരീദ് ഹർസൽ ആഖിറത്തി നസിദ് ലഹു ഫി ഹർസിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ആരെങ്കിലും പരലോകത്തേക്ക് വേണ്ടിയാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ അവന് ഞാൻ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. അതിൻ്റെ ഒരു മറുവശവും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നുണ്ട്. നമ്മുടെ വിഷയത്തിലേക്ക് വരാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ആ ഒരു മഴ, ആ ഒരു ഖൈസ് ലഭിച്ച സന്ദർഭത്തിൽ അജബൽ കുഫാറ നബാത്തുഹു, അയാൾ അങ്ങേയറ്റം ആശ്ചര്യപ്പെട്ടു. അതിനുശേഷം വിചിത്രമായിട്ടുള്ളൊരു ക്ലൈമാക്സാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇൻഷാ അള്ളാഹ് വിശദീകരണത്തിലേക്ക് പിന്നീട് വരും. സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, പിന്നീട് ആ വിളകൾ, അതായത് നന്നായി ആ മഴയെല്ലാം ലഭിച്ച് വിളഞ്ഞു നിൽക്കുന്ന ആ വിളകളെല്ലാം പിന്നീടത് ഉണക്കം ബാധിച്ച് ഫതറാഹു മുസ്ഫറ, അത് മഞ്ഞ നിറായിട്ട് പോവാണ്. അപ്പം അവിടെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, അയാൾ ആ രൂപത്തിൽ ആശ്ചര്യപ്പെടുത്തിയ ആ ഫലങ്ങൾ അത് അയാൾക്ക് വിളവെടുക്കാൻ സാധിക്കുന്നില്ല. ആ വിളവെടുക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫതറാഹു മുസ്ഫറ, അത് മഞ്ഞ നിറായിട്ട് മാറി. സുമ്മ യകൂനു ഹുതാമ, പിന്നീട് അത് വൈക്കോൽ തുരുമ്പായിട്ട് മാറി. ആ രൂപത്തിലെല്ലാം നശിക്കുന്നതിന് മുമ്പ് അയാൾ വിളവെടുക്കേണ്ടിയിരുന്നു, പക്ഷേ അതിനയാൾക്ക് സാധിക്കുന്നില്ല.
അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞായിട്ടുള്ള കണക്ഷൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും നേരത്തെ തുടക്കത്തിൽ ഇന്നമൽ ഹയാത്തു ദുനിയ ലൈബുൻ വലഹുൻ വസീനത്തുൻ, 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം ആ 5 കാര്യങ്ങളാണ് ജീവിതം എന്നൊരാൾ ധരിച്ച് ഈ ദുനിയാവിൽ ആ രൂപത്തിൽ ഒരാൾ ജീവിക്കുകയാണെങ്കിൽ അത് പല സന്ദർഭത്തിലും അയാൾ ആശ്ചര്യപ്പെടുത്തും. പക്ഷേ ഒരിക്കലും അയാൾക്കതിൽ നിന്നും വിളവെടുക്കാൻ സാധിക്കില്ല എന്നുള്ള, അത് ആ രൂപത്തിൽ ആശ്ചര്യപ്പെടുത്തും, പിന്നീട് അത് മഞ്ഞ നിറമായിട്ട് മാറും എന്നുള്ള. സുബ്ഹാനല്ലാഹ്. അതായത് ആദ്യം ലഭിക്കുന്ന സന്ദർഭത്തിൽ അത് പച്ചയായിട്ട് തോന്നും, പിന്നീട് ഉടനെ അത് മഞ്ഞയായിട്ട് മാറും എന്നുള്ള. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ചേർത്ത് ചിന്തിക്കുക. അപ്പോൾ ആദ്യത്തിൽ നമ്മൾ ലൈബിനെ സംബന്ധിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. കുട്ടികളായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിൽ ബാല്യത്തിൽ നമുക്കറിയാം ചില കളിപ്പാട്ടങ്ങളെല്ലാം അങ്ങേയറ്റം നമ്മൾ മോഹിച്ച് കാണും. അത് ലഭിച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ഞാനാണെന്ന് ചിന്തിക്കുമാർ ആ രൂപത്തിൽ അങ്ങേയറ്റം മോഹിച്ച ആ ഒരു കളിപ്പാട്ടം അത് സ്വന്തമാക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ രക്ഷിതാക്കളുടെ പിറകെ നടന്ന അവസാനം അവരില്ലാത്ത കാശെല്ലാം കൊടുത്ത് അത് നമുക്ക് വാങ്ങിത്തരുന്ന ആ ഒരു മൊമെൻറ്റ്, ആ സന്ദർഭത്തിൽ അജബൽ കുഫാറ നബാത്തു, അങ്ങേയറ്റം ആശ്ചര്യമാണ്, കൗതുകമാണ്. വീട്ടിലെത്തുന്നത് വരെ ആ കൗതുകം പിന്നീട് 2 ദിവസം കഴിയുമ്പോൾ അത് ഏതെങ്കിലും കട്ടിനടിയിൽ കാണാൻ സാധിക്കും. ഫതറാഹു മുസ്ഫറ, ആ ഒരു അത് മഞ്ഞ നിറമായിട്ട് മാറിയിട്ടുണ്ടാകും. രസകരമായിട്ടുള്ള കാര്യം. ഈ രൂപത്തിൽ നമ്മൾ വലിയ പ്രതീക്ഷയിൽ വാങ്ങിക്കൊടുക്കുന്ന കളിപ്പാട്ടങ്ങൾ പിന്നീട് അത് പല സന്ദർഭത്തിലും അവരെടുക്കുന്ന തന്നെ വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് വേറെ ഏതെങ്കിലും കുട്ടികൾ വരുന്ന സമയത്തായിരിക്കും. ആ ഒരു കൗതുകം എന്നുള്ളത് നിമിഷ നേരത്തേക്ക് മാത്രമാണ്. അത് കഴിയുമ്പോൾ ഫതറാഹു മുസ്ഫറ, അത് മഞ്ഞ നിറമായിട്ട് മാറാണ്. ഇനി ആ ലൈബ് കഴിഞ്ഞ് രണ്ടാമതായിട്ട് നമ്മൾ സൂചിപ്പിച്ച ആ ലഹവ്, ആ വിനോദങ്ങളിലേക്ക് വരുന്ന സന്ദർഭത്തിലും ചില ആളുകൾ അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുന്ന ആളുകളുണ്ട്. പുതുതായിട്ട് റിലീസ് ചെയ്തൊരു മൂവി അതല്ലെങ്കിൽ ഒരു ഗെയിം, അതിനുവേണ്ടി ആഴ്ചകളും മാസങ്ങൾ തോറുള്ള കാത്തിരിപ്പാണ്. അവസാനം അത് വരുന്നതോടുകൂടെ, അത് ഒരു തവണ കാണുന്നതോടുകൂടെ തന്നെ എല്ലാം മടുത്തു. അതായത് ഇത്രയും കാലം ഞാൻ ഇതിനു വേണ്ടിയായിരുന്നോ കാത്തിരുന്നതെന്ന് അവരെ തന്നെ തോന്നിപ്പിക്കുമാറ് വല്ലാത്തൊരു ശൂന്യത. ഫതറാഹു മുസ്ഫറ. അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് ആ സീനത്തിലേക്ക്, ആ സൗന്ദര്യത്തിലേക്ക് വരുന്ന സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിലേക്കെല്ലാം കാലെടുത്ത് വെക്കുന്ന സന്ദർഭത്തിൽ തുടക്കത്തിൽ വല്ലാത്തൊരു പച്ചപ്പാണ്. എൻ്റെ ഭാര്യയേക്കാൾ സൗന്ദര്യമില്ല മറ്റാരും ഈ ലോകത്തില്ല. ആ രൂപത്തിൽ അജബൽ കുഫാറ നബാത്തു, ആ രൂപത്തിൽ ആശ്ചര്യത്തോടു കൂടെ നോക്കിയെന്ന് പിന്നീട് ഒരല്പം ക്രമേണ ഒരു 2-3 വർഷം കഴിയുമ്പോൾ ഫതറാഹു മുസ്ഫറ, ആ തുടക്കത്തിലുള്ള പച്ചപ്പെല്ലാം അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പിന്നീട് നമ്മൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും തഫാഖുറും ബൈനക്കും, ആ പൊങ്ങച്ചം നടിക്കുന്ന ഓരോ കാര്യങ്ങളും, പുതുതായിട്ടൊരു വീടെടുത്ത് ആ വീട് വെക്കുന്ന സന്ദർഭത്തിൽ ഇതിനേക്കാൾ നല്ലൊരു വീടില്ല എന്നിട്ട് അജബൽ കുഫാർ അത്ഭുതത്തോടു കൂടെ അതിലേക്ക് നോക്കി നിൽക്കും. അതേപോലെ തന്നെ ഒരു പുതിയ മൊബൈൽ അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കുന്ന സന്ദർഭത്തിലെല്ലാം ആ തുടക്കത്തിൽ വല്ലാതെ നമ്മൾ ആശ്ചര്യപ്പെടുത്തും. പക്ഷേ മറ്റൊരു വീട് കാണുന്നതോടുകൂടെ, അതിനേക്കാൾ നല്ലൊരു വീട് കാണുന്നതോടുകൂടെ നമ്മുടെ വീടിൻ്റെ പോരായ്മകൾ ഫതറാഹു മുസ്ഫറ, ആ രൂപത്തിലുള്ളൊരു മഞ്ഞ അതിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പുതിയ ഒരു iPhone 6 വാങ്ങി 7 വരുന്നതോടുകൂടെ പിന്നീട് അത് മോശമായിട്ട് തോന്നാം. ആ രൂപത്തിൽ എല്ലാത്തിനും തുടക്കത്തിലുള്ളൊരു പച്ചപ്പ് അത് ഉടനെ തന്നെ അത് മഞ്ഞയായിട്ടത് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാനിതെല്ലാം പറയാനുള്ള കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ എല്ലാം പറയുന്നത് ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പിറകെ പോകുന്ന ഈ കാര്യങ്ങളെല്ലാം ലഭിച്ചാൽ അതിലൂടെ ദുനിയാവിലുള്ള സംതൃപ്തിയും സന്തോഷവും ലഭിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തിരുത്തുക. അതായത് അതിലൂടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഇല്യൂഷൻ മാത്രമാണ്. അതൊരിക്കലും ആത്യന്തികമായിട്ടുള്ള സംതൃപ്തിയും സന്തോഷമൊന്നും നിങ്ങൾ ഈ പിറകെ പോകുന്ന സാധനങ്ങളൊന്നും നിങ്ങൾക്ക് നൽകില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഓർക്കുന്നത് പ്രസിദ്ധനായിട്ടുള്ള ഒരു ആത്മഹത്യ ചെയ്ത നടൻ, അയാളുടെ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു പ്രഭാഷണത്തിൽ അയാൾ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ചെറുപ്പത്തിൽ എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല. ആ സന്ദർഭത്തിൽ ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടു. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഞാൻ കഠിന പ്രയത്നം നടത്തി. അവസാനം ഞാൻ ആഗ്രഹിച്ചതുപോലെ വലിയ സ്ഥാനങ്ങളെല്ലാം കൈയടക്കി. അതിനുശേഷം എൻ്റെ കയ്യിൽ ധാരാളം സമ്പത്തും അതേപോലെ തന്നെ ആ ഒരു പേരും പ്രശസ്തിയെല്ലാം വന്ന സന്ദർഭത്തിൽ ഞാൻ എന്താണോ സ്വപ്നം കണ്ടിരുന്നത് ആ വീടും വലിയ കാറെല്ലാം ഞാൻ സ്വന്തമാക്കി. പക്ഷെ അത് സ്വന്തമാക്കിയതോടുകൂടെ എൻ്റെ ആ സന്തോഷം അല്ലെങ്കിൽ ആ ഒരു ത്രില്ലെന്നെ നശിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, ലഭിക്കുന്നതിനേക്കാൾ എനിക്കതിൻ്റെ ആ ഒരു സന്തോഷം ആ ലഭിക്കാൻ വേണ്ടിയുള്ള ആ പ്രയത്നിച്ച കാലഘട്ടങ്ങളിലായിരുന്നു. ലഭിക്കുന്നതോടുകൂടെ ആ ത്രില്ല് പോയി എന്നുള്ളതാണ്. അതായത് ലഭിക്കാത്ത സന്ദർഭത്തിൽ നമ്മൾ കരുതും ലഭിക്കുന്നതിലാണ് ത്രില്ല്, ലഭിച്ചു കഴിഞ്ഞാൽ വിചാരിക്കും അത് ലഭിക്കാതിരിക്കുന്നതിലാണ്. ആ രൂപത്തിലുള്ള ഒരു ഇല്യൂഷൻ. ഒമൽ ഹയാത്തി ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, ആയത്തിൻ്റെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇനി അവസാനമായിട്ട് അതിൻ്റെ ഒരു മറുവശം, പറയപ്പെട്ട പല കാര്യങ്ങൾക്കൊരു പോസിറ്റീവ് സൈഡുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ആയത്തിൻ്റെ അവസാനം വഫിൽ ആഖിറത്തി അദാബുൻ ശദീദുൻ വ മഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് രൂപത്തിലുള്ള പ്രതികരണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നുണ്ട്. ഒന്നുകിൽ ആഖിറത്തിൽ ഇതേ രൂപത്തിൽ ദുനിയാവിലെ ആ നൽകിയ കാര്യങ്ങളെല്ലാം ദുനിയാവിൽ നിന്ന് തന്നെ വിളവെടുക്കാൻ വേണ്ടി ശ്രമിച്ച് ഒരിക്കലും വിളവെടുക്കാൻ കഴിയാതെ ദുനിയാവും ആഖിറത്തും അവിടെ എത്തുന്ന സന്ദർഭത്തിൽ അത് കാരണം ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു കാറ്റഗറി. അതേ സന്ദർഭത്തിൽ വ മഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനവും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തിയും അതും നിനക്ക് ഏറ്റുവാങ്ങാൻ സാധിക്കും എന്നുള്ള. അപ്പം നമ്മൾ പറയപ്പെട്ട ഓരോ കാര്യങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഹലാലായിട്ടുള്ള കളികൾ, വിനോദങ്ങൾ അതെല്ലാം ഉണ്ട്. പക്ഷെ അതൊരിക്കലും തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ അള്ളാഹു പ്രധാനപ്പെട്ട ഒന്നിനെ അവഗണിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള ഫോക്കസ് നഷ്ടപ്പെടുമാർ അതിലേക്ക് പോകുന്നത് അത് തീർച്ചയായിട്ടും നഷ്ടക്കച്ചവടമാണ് ഒന്ന്. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് ആ സൗന്ദര്യത്തെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു. സൗന്ദര്യം എന്നുള്ളത് ചില പണ്ഡിതന്മാരെല്ലാം നമുക്ക് നൽകപ്പെട്ട ആ ടെസ്റ്റുകൾ, അതായത് പരീക്ഷണങ്ങളുടെ കൂട്ടത്തിൽ സൗന്ദര്യത്തെ എണ്ണിയതായിട്ട് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ആ സൗന്ദര്യം അത് അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമെല്ലാം ചേർത്ത് വായിക്കുക, അത് തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ അനുഗ്രഹത്തിന് അത് നന്ദി, ആ രൂപത്തിൽ നമുക്ക് നന്ദി കാണിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അവസാനമായിട്ട് പല ആളുകളും ദുരഭിമാനം അല്ലെങ്കിൽ ആ പൊങ്ങച്ചെല്ലാം കാണിക്കുന്ന മക്കള്, അൽ മാലു വൽ ബനൂനു സീനത്തുൽ ഹയാത്തി ദുനിയ, ആ മക്കള് സമ്പത്തും സന്താനം അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പല സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണി പറയുന്നുണ്ട്. ആ സമ്പത്ത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട മാർഗത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, അതേപോലെ തന്നെ സന്താനങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളും നമ്മളെ പഠിപ്പിച്ചു. നമ്മൾ ഈ ലോകത്തോട് വിട പറഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് എത്തുന്ന നമ്മുടെ മക്കളിലൂടെ നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും. ആ രൂപത്തിൽ അതെല്ലാം പോസിറ്റീവായിട്ട് നമ്മൾ തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആയത്തിൻ്റെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വ മഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ, അതിലൂടെയെല്ലാം ആ രൂപത്തിൽ അള്ളാഹിൻ്റെ തൃപ്തിയും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പാപമോചനവും അതുവഴി നമുക്ക് കരസ്ഥാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതല്ലാതെ ഒരാൾ ദുനിയാവിൽ വെച്ച് വിളവെടുക്കാൻ ശ്രമിച്ചാൽ അതൊരിക്കലും അയാൾക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. ഒമൽ ഹയാത്തി ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയകരമായിട്ട് ആ വിളവെടുപ്പ് നാളെ ആഖിറത്തിൽ വെച്ച് വിളവെടുക്കാനുള്ള സൗഭാഗ്യം നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ഈ റമദാനോടുകൂടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരും ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.